Operation സിന്ദൂറിന് പിന്നാലെ കാശ്മീർ അതിർത്തിയിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ ആക്രമണമുണ്ടായി. പൂഞ്ചിലാണ് പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം ഉണ്ടായത്. ഒരു സൈനികന് വീരമൃത്യുണ്ടായെന്നുള്ള നിർഭാഗ്യകരമായ വാർത്ത പുറത്തുവരുന്നു. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. നേപ്പാൾ പാക് അതിർത്തിയിൽ അതീവ ജാഗ്രതയാണ് നിലവിലുള്ളത്. അവശ്യവസ്തുക്കൾ ഉറപ്പാക്കാനും സേനകളോട് സജ്ജരാകാനും നിർദ്ദേശങ്ങളുണ്ട്. മാധ്യമങ്ങൾക്കും കർശന നിർദ്ദേശങ്ങളാണ് ഉള്ളത്. പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ പാകിസ്ഥാൻ. മറുപടി തരാൻ തങ്ങൾക്കറിയാമെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വെല്ലുവിളി മുഴക്കുന്ന ദൃശ്യങ്ങൾ ഈ ദിവസം പുറത്തു വന്നു. തിരിച്ചടി നൽകുമെന്നാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുന്നത്. അതിർത്തികളിൽ അതീവ ജാഗ്രതയാണ് നിലവിലുള്ളത്.